പ്രശ്നമൊന്നുമില്ലാതെ പോയിട്ട് വന്നാൽ മതിയായിരുന്നു. കാരണം ഭയങ്കര കാറ്റും മഴയാണ്. രാത്രി ഒന്നും യാത്ര അത്ര സുഖകരമല്ല നമ്മുടെ ഇടുക്കിക്കൂടെയൊക്കെ. പക്ഷെ അത് കഴിഞ്ഞ് അവന് മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് ഛർദ്ദിച്ചു. കാരണം ഈ വനത്തിൽ കൂടെ വനവും കാടും മലയും ഒക്കെ ഉള്ളതുകൊണ്ട്. ഡ്രോപ്സ് ഉണ്ടോ? അയ്യോ അയ്യോ, മഴ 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 മഴ.
കൊടയില്ലായിരുന്നു.
സൂക്ഷിച്ചിറങ്ങണം, തെന്നുവേ തെന്നിയല്ല, എന്നാലും സൂക്ഷിച്ചിറങ്ങണം. ആ വിടവിലങ്ങ് പോയി ചവിട്ടിയേക്കില്ലേ, ഇച്ചിരി പാടായി ഇറങ്ങി പോകാനായില്ലേ. അല്ല പിള്ളേരെ കൊണ്ട് ഒട്ടും പോകില്ല. വെള്ളം കൂടെ ഉള്ളതുകൊണ്ടേ വള്ളിച്ചെരുപ്പ്, മമ്മിയുടെ ചെരുപ്പും വള്ളി ചെരുപ്പ് പോലത്തെ ചെരുപ്പാന്ന് തോന്നുന്നു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനൊരു വീഡിയോ എടുക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കറണ്ട് വന്നു. പക്ഷേ കറണ്ട് വന്നപ്പോഴത്തേക്കും വേറൊരു വലിയൊരു പണി കൂടെ വന്നിരിക്കുകയാണ്. നമ്മുടെ ആദിക്കുട്ടന് പനി പിടിച്ചേക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദിക്കുട്ടനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി രാത്രി ഞാൻ പോവുകയാണ്. ഇപ്പോൾ സമയം ഏഴരയായി. അപ്പോൾ കുറച്ച് മുമ്പ് ഒരു ഒരു മണിക്കൂർ മുമ്പാണ് പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്.
ഇന്ന് വരണ്ടെന്നൊക്കെ അവര് പറഞ്ഞതാ രാത്രിയാകുമ്പോ.
ഇന്ന് വരണ്ട, ഞങ്ങളോട് വരണ്ടെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അത് കഴിഞ്ഞ് അവന് മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ ഒന്ന് ഛർദ്ദിച്ചു. അവൻ ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കൊരു ടെൻഷൻ. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ കുറേ മരുന്നുകൾ തൊടുപുഴയിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ മരുന്നുകളൊക്കെ ഇവിടെ ഇരിക്കുവാണ്. അതായത് ഇങ്ങനെ ജലദോഷം എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടായി കഴിഞ്ഞാൽ കൊടുക്കാനുള്ള മരുന്നുകളുണ്ട്, പനിയുടെ മരുന്ന് കൂടാതെ. കാരണം അവന് ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് അപ്പോൾ ആ മരുന്നെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കൊരു മനസ്സമാധാനമൊക്കെ അത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് ഇപ്പം തന്നെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്.
അവക്കുട്ടിക്കും പനി ചെറുതായിട്ട് പനി.
ആവക്കുട്ടിക്കും അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോഴും നേരെ വിളിച്ചപ്പോൾ പറഞ്ഞു ആവക്കുട്ടിക്കും ചെറുതായിട്ട് പനി തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാലാവസ്ഥയുടെ ആയിരിക്കും എല്ലാവർക്കും പനി.
എല്ലാവർക്കും ഒരു സൈഡ് തൊട്ട് പനി. അല്ലെങ്കിൽ പിന്നെ ഈ രണ്ടിടത്തിരിക്കുന്ന പിള്ളേർക്ക് എന്തായാലും രണ്ട് പനി ഒരുപോലെ വരികയല്ലോ.
അതെ അതെ.
മൂന്നാല് ദിവസമായില്ലേ അവരവിടെയായിട്ട്, മൂന്ന് ദിവസമായി, ശനിയാഴ്ച പോയതല്ലേ, ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയായി. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇപ്പം ഇത്ര പെട്ടെന്ന് പനി വരുമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇവരെ ഈ രാത്രി തനിച്ചാക്കിയിട്ട് പോവുകയാണ് രണ്ടുപേരും. ഇത്രയും നേരം കറണ്ടില്ലായിരുന്നു. ഈ പറയാൻ പറ്റത്തില്ല, പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ കറണ്ട് വന്നും പോയി നിൽക്കുക വന്നിട്ടുണ്ട്.
എന്തായാലും ഭാഗ്യത്തിന് ഇപ്പൊ കറണ്ട് വന്നിട്ടുണ്ട്.
ഞാൻ പോയി കഴിഞ്ഞ് ഇരുട്ടാവുമോ എന്നറിയത്തില്ല. ഇരുട്ടായി കഴിഞ്ഞാൽ ഒരു ആ അതെ അതെ ഒരു എൽ ഇ ഡി ലൈറ്റിൻ്റെ ഇതുപോലും വെട്ടത്തിലില്ല.
നോക്കിക്ക്, എന്തോ ഒരു
കാരണം എല്ലാ ലൈറ്റുകളും ചാർജ് തീർന്നിരിക്കുകയാണ്.
മൊബൈലുണ്ടല്ലോ.
മൊബൈലുണ്ട്, മൊബൈൽ മാത്രം ചാർജ് ആയിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് വരാം കേട്ടോ. അന്നക്കുഞ്ഞ് പോയിട്ട് വരാം. അന്നക്കുഞ്ഞിന് ഇപ്പോഴും പനിയുണ്ട്, നൂറ്റി രണ്ട് നൂറ്റി രണ്ട് ഡിഗ്രി പനി ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഇപ്പം മരുന്ന് കൊടുത്തു. അപ്പോൾ എന്തായാലും അന്നക്കുഞ്ഞിൻ്റെ പനി ചേട്ടൻ രണ്ട് പനിക്കാരും കൂടെ ഒരുമിച്ച് കൊണ്ടുവരാം.
ചേട്ടായിനെ കൂട്ടിയിട്ട് വരാം. ഉം.
കാരണം പനി എന്താന്ന് പറഞ്ഞാൽ വൈറൽ ഫീവർ പോലെയൊക്കെ ആണെങ്കിൽ മൂന്ന് ദിവസം ഉറപ്പാണ് പനി. അതുകൊണ്ട് പിന്നെ നമുക്ക് പേടിക്കണ്ട. പനി കണ്ടമാനം കൂടി പോകാൻ നോക്കിയാൽ മതി. നൂറ്റി മൂന്നായിരുന്നു ഇന്നലെ, നൂറ്റി രണ്ടിൽ ആ ഇതിങ്ങനെ നിൽക്കുകയാണ്. വലിയ വലിയ കൂടു കൂടുന്നുമില്ല, നല്ലപോലെ കുറയുന്നുമില്ല, ആ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇനി അവനും വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരു മൂന്ന് ദിവസത്തേക്ക് അവൻ്റെ കാര്യം അറിയത്തില്ല. അവന് ചില പ്രശ്നമാണ്, അവൻ രാത്രിയിലൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും, അവന് വിറയ്ക്കുകയൊക്കെ ചെയ്യും പനിച്ച്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ.
ഓക്കെ.
അപ്പോൾ പോയിട്ട് പറന്ന് വരാം. ശ്ശേ, എന്ത് കഷ്ടമാണെന്ന് പറ. ഒരിക്കലും ഈ സമയത്ത് പോകണമെന്ന് പ്രതീക്ഷിച്ചില്ല. രാത്രിയിൽ വേറെ ഒന്നും എന്തെങ്കിലും എടുക്കാനുണ്ടോടി?
പേഴ്സ് എടുത്തില്ലേ?
പേഴ്സ് എടുത്തു. അയ്യോ.
ഈ ഫോൺ
ഓ മഴയാണ് കേട്ടോ. ഈ പെരുമഴയും പിടിച്ച് രാത്രി യാത്ര ഏറ്റവും വലിയ ദുർഘടമാണ്. രാത്രിയിൽ കണ്ടോ നല്ല മഴ, നല്ല ഇരുട്ടായി, ഇരുട്ടായി ഇരുട്ട്.
വിളിക്കണേ അത് ചെന്നിട്ട്.
ആ ചെന്നിട്ട് വിളിക്കാം. അയ്യോ ഞാനേ മറ്റേ ഒടിഞ്ഞു വീണൊരു വാഴക്കൊല എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒന്ന് എടുത്ത് കേട്ടോ വണ്ടി കേട്ടോ കേട്ടോ.
ആ പോയിട്ട് വാ.
അയ്യോ തണുപ്പാണല്ലോടി. ജാക്കറ്റ് വല്ലതും വേണോ?
തണുപ്പാ. ആ വെള്ളം എന്തായിന്നൊന്ന് നോക്കണേ.
നേരെ പിടിക്കുന്നു.
വെള്ളമേ എന്തായിന്നൊന്ന് നോക്കണം.
ഏ ഇപ്പൊ തന്നെ മിക്കവാറും കറണ്ട് പോകും കേട്ടോ.
വെള്ളം നോക്കിക്കേ.
എന്തായാലും നമ്മള് കട്ടപ്പനയ്ക്ക് പോവാ. എന്നാ പിന്നെ ഇതൂടെ കൊണ്ടാ കൊടുത്തേക്കാം.
അതെ അതെ, ഒടിഞ്ഞു വീണ് കൊലകൾ ഇഷ്ടം പോലെ.
കാരണം ഒടിഞ്ഞു വീണ് മൊത്തം തകർന്നു കിടക്കുമല്ലേ. ഇത് വണ്ടിക്കകത്ത് വെക്കുമോന്ന് അറിയത്തില്ല, തിരിച്ചു കൊണ്ടുവരുമെന്ന് മറന്നു പോകുന്നു.
ആ ആ മറക്കല്ലേ, തോലൊക്കെ പോയിട്ടുണ്ട് അതിന്റെ.
മിക്കവാറും ഇതുമായിട്ട് തിരിച്ചു വരും. ഭാഗ്യമുണ്ടെങ്കിൽ ഈ വാഴക്കൊലയായിട്ട് ഞാൻ തിരിച്ചു വരും.
മറന്നു പോവോ?
ഏ
ഏയ്
നിങ്ങളെ ഈ പൈപ്പ് അപ്പൊ തന്നെ പൂട്ടിയേക്കാം. നിങ്ങൾ ഇനി ഇറങ്ങ ഇറങ്ങണ്ടേ?
ആ എത്രയായി എത്രയായി?
എന്നാ വന്നാലും ഇറങ്ങും. ഏ ആ ഏതാണ്ട് മുക്കാലുമായി.
ആണോ?
മണ്ട നിറയാറായി കാണുമോ?
ഉണ്ട്, നിറഞ്ഞോന്നൊരു സംശയം.
ആണോ? നിറഞ്ഞെങ്കിൽ ശക്തിയായിട്ട് വെള്ളം വരും. ഒരു പകുതി മുക്കാലും ആയിട്ടുണ്ട്.
ആ
കുഴപ്പമില്ലായിരിക്കാൻ വിശ്വസിക്കുന്നു. ഒരു ഫോൺ ഇവിടെ ഉണ്ട്, അതിനകത്ത് ചാർജ് ഇല്ലല്ലേ? വിളിച്ചാൽ കിട്ടിയല്ലേ? നെറ്റ് നിന്റെ ഫോണിനകത്ത് നെറ്റും ഇല്ലല്ലേ?
ഏത്
നെറ്റ് ചാർജ് ചെയ്ത് തരണോ?
വേണ്ട, ഇങ്ങോട്ട് വിളിച്ചാ കിട്ടൂന്നേ, അങ്ങോട്ട് വിളിച്ചാലേ കിട്ടാത്ത.
ചാർജ് ചെയ്ത് തരാം. അത്യാവശ്യം ഒന്ന് വിളിക്കണമെങ്കിലോ?
ഏ
അത്യാവശ്യം ഒന്ന് വിളിക്കണമെങ്കിലോ ഇല്ലല്ലേ?
അത്യാവശ്യം ഒന്നും വരത്തില്ല. എന്നാ ആ
ഉറപ്പല്ലേ? അപ്പൊ ഞാൻ പോയിച്ചു വരാം കേട്ടോ.
ആ
അന്നപ്പെണ്ണേ, അപ്പൊ ഒരു ടാറ്റായി ഉമ്മ തന്നേ.
ടാറ്റാ ടാറ്റാ, ഞാൻ പോയിട്ട് വാട്ടോ.
ഓ എന്റെ ദൈവമേ, പനിയാണെങ്കിൽ ടാറ്റ ഉണ്ടടി. ഉമ്മ ട്ടാ, ഉമ്മ ഉമ്മ, ചക്കരയ്ക്ക് ഉമ്മ. ആ
പോയിട്ട് വരാം.
ആ പോയിട്ട് വരാല്ലേ.
ഒക്കെ സമയം കളയണ്ട.
ഇത് അടച്ചേക്കാം കേട്ടോ, ഞാൻ അടച്ചോളാം. ഏകദേശമായി. ഇനി മണ്ട നിറയുമ്പോ ആ നിർത്തിയാ ഇതാ. എന്തായാലും നല്ല സൗണ്ട് കേൾക്കാം മണ്ട നിറയുമ്പോ. അപ്പൊ ഞാൻ പോട്ടെ. അന്നപ്പെണ്ണേ ടാറ്റാ ഉമ്മ. ഇല്ല ഇല്ല, താമസിക്കാൻ നിൽക്കല്ലേ, ചെല്ലും. ഞാൻ അതിനും അവിടെ ചെല്ലാക്കുമ്പോഴത്തേക്കും വിളിച്ചിട്ട് അവരോട് ഇറങ്ങി വരാൻ പറയും. കുടയൊന്നും ഞാൻ എടുത്തിട്ടില്ല. കുട വേണോ? ആ കുട ഇങ്ങനെ തന്നായിരുന്നോ? എന്തെങ്കിലും അത്യാവശ്യം എവിടെയെങ്കിലും എന്തെങ്കിലും അത്യാവശ്യം എവിടെയെങ്കിലും ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ കുടയില്ലെങ്കിൽ പണി കിട്ടും. എടേ മറന്നടേ.
മോട്ടോർ നിറഞ്ഞേ. കാരണം നമ്മൾ കുടയില്ലാണ്ട് പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ ഒരു അത്യാവശ്യത്തിന് ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഈ പെരുമഴയത്തെ കുടയില്ലെങ്കിൽ. ഇന്ന് പോട്ടെ, പോണേ, ടാറ്റാ ഉമ്മ. അടച്ചു അടച്ചു വാ അടച്ചു. ആദ്യക്കൂട്ടിന് ഒരു മരുന്നുണ്ട്, അതുകൂടെ എടുക്കാനുണ്ട്. കാരണം ആ മരുന്ന് ആറു മണിക്ക് കൊടുക്കേണ്ട മരുന്ന്. അതിന് എന്തെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നേരത്തെ കൊടുക്കാൻ വേണ്ടി ഡോക്ടർ തന്നേക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഇപ്പം സമയം ഏഴരയായി, ഏതാണ്ട് എട്ടേകാലൊക്കെ ആകുമ്പോഴേ ചെല്ലുള്ളൂ. ആ സമയത്ത് ചെന്ന് മരുന്ന് കൊടുത്ത് ഇനി അവിടെ ചെന്നിട്ടേ വീഡിയോ എടുക്കുള്ളൂ, വേറെ ആരും എൻ്റെ കൂട്ടത്തിലില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ പ്രശ്നമൊന്നുമില്ലാതെ പോയിട്ട് വന്നാൽ മതിയായിരുന്നു. കാരണം ഭയങ്കര കാറ്റും മഴയാണ്. രാത്രി ഒന്നും യാത്ര അത്ര സുഖകരമല്ല നമ്മുടെ ഇടുക്കി കൂടെയൊക്കെ. കാരണം ഈ വനത്തിൽ കൂടെ വനവും കാടും മേ മലയും ഒക്കെ ഉള്ളതുകൊണ്ട്. എടി ആ ഡ്രോപ്സ് ഉണ്ടോ? വിൽക്കുന്ന സാധനം ഉണ്ടോ എടുക്കുന്നേ? ഇല്ല, പിന്നെ ഇല്ല. അതിലെങ്ങനെ എടു ആ കുടിക്കുവോ?
ഇത് പോരെ?
മേടിച്ച് കുടിക്കുവോ?
നാല് നാല് പ്രാവശ്യം നിൽക്കണ്ടേ?
കറണ്ട് പോയി, സന്തോഷമായി. ആ ഓക്കെ ഓക്കെ ഓക്കെ, കറണ്ടും പോയി. പരിക്കകത്ത് കയറിക്കോ, നിങ്ങൾ വാറടച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ. ഗൈസ്, അങ്ങനെ ഞാനിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അയ്യോ മഴ, ഈശ്വര മഴ മഴ മഴ. കുട എടുക്കേണ്ടി വരുമോ? ഓ കുട എടുക്കണ്ട, ഓടിക്കേറി പോ ഓടിക്കേറി പോ. അയ്യോ നനയുന്നു ഒന്ന്. പെരുമഴ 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 പെരുമഴ. ഈശോയെ, ഞാൻ കുട എടുക്കാതെ പോകുന്നതാണ് പണി കിട്ടി. അയ്യോ അയ്യോ മഴ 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 മഴ.
കുടയില്ലായിരുന്നു.
ഞാൻ നീങ്ങിയപ്പം മഴ ചെയ്തില്ല. അയ്യോ
തോർത്തല്ലേ?
എന്തി ആദൂട്ടാ
ആ തോർത്തണ്ടേ?
ആവൂട്ടാ, പനി മേടിച്ച രണ്ടു കാക്ക് പനിയാണോ? ഏ
നല്ല പനിയാ. അയ്യോ, ഇതെല്ലാം അവിടെ നനഞ്ഞല്ലോ.
ഞാൻ അവിടുന്ന് ആ കൊല്ല ഓടിയതാണ്, കുട എടുത്തില്ല. നല്ല പനിയാ?
അത്യാവശ്യം നല്ല പനിയാ.
അവരെയുണ്ട്.
അവയ്ക്ക് നല്ല പനിയാ. നൂറ് പോണ്ടുണ്ട്.
അവേ ഇതെന്ത് കഷ്ടമാടി.
നൂറാ നൂറാ നിൽക്കുക രണ്ടുപേരും അല്ലേ?
നൂറായി നൂറായി നോക്കിയാലോ.
രണ്ടുപേരും നൂറാ നൂറാ.
ആദി ആദി
അതെ, ഇന്ന് ഉറങ്ങിയില്ല ഉച്ചയ്ക്ക് ഇന്ന് പോയിട്ട്.
നിനക്ക് പനിയുണ്ട്?
ഒന്നും വേണ്ട, നൂറാ നൂറാ നൂറാ.
ആ ടടടൻ ടടടൻ. പോയേക്കാം നമുക്ക്.
അന്ന അവിടെ എത്രയാ?
ഏ അന്നയ്ക്ക് നൂറ്റി രണ്ടുണ്ട്.
അന്നയ്ക്ക് എത്രയാ?
കുഴപ്പമില്ല, എല്ലാവർക്കും ആയില്ലേ? അപ്പൊ ഓക്കെ, ടാറ്റ ബൈ പറഞ്ഞാൽ മതി. ഒരു മൂട് പനിച്ചിരിക്കുമ്പോഴാ ടാറ്റ ബൈ ചെയ്യുന്നത്.
പിള്ളേരെ ഞാൻ ഉറങ്ങിയില്ല, അവിടെ പോയി ചുമ്മാ നടക്കുമായിരുന്നു.
ഓക്കെ എന്നാ പോക്കോട്ടോ. ഉമ്മയൊക്കെ കൊടുത്തേ, ഞങ്ങൾ പോവാട്ടോ. ആവശ്യം ഉമ്മ
ചക്കരയുടെ പനിയൊക്കെ പോട്ടെ കേട്ടോ.
പെട്ടെന്ന് പനിയൊക്കെ പോണേ കേട്ടോ.
ഓടിപ്പോൻ വരുവോ?
ആ എന്നാ ഞങ്ങൾ പോട്ടെ കേട്ടോടി.
വേണം വേണേ.
ആ ആ ആ അവർ രണ്ടുപേരോട് പോയി. ശോ, എൻ്റെ കാല വെള്ളമായി.
ചെരുപ്പ്
ചെരുപ്പ് ആവശ്യേ പോവാണേ.
ഇതെടുത്ത് കയ്യിൽ വിളിക്കുമ്പോ കേട്ടോ.
ഇനി ഇനി കൂ അയ്യുണ്ടോ? ഞാൻ പിടിക്കാം.
ഇനി ഇനിയേ
എന്നാ പോട്ടെ, ബൈ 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 ബൈ. ആ ബൈ ബൈ. ചെന്നിട്ട് വിളിക്കാം. ആ അമ്മി സൂക്ഷിച്ചിറങ്ങണം, തെന്നുവേ. തെന്നിയല്ല, എന്നാലും സൂക്ഷിച്ചിറങ്ങണം. ആ വിടവിലങ്ങ് പോയി ചവിട്ടിയേക്കില്ലേ, ഇച്ചിരി പാടായി ഇറങ്ങി പോകാനായില്ലേ. ഉം ഉം. ആ അല്ല, പിള്ളേരെ കൊണ്ട് ഒട്ടും പോവില്ല. വെള്ളം കൂടെ ഉള്ളതുകൊണ്ടേ വള്ളിച്ചെരുപ്പ്, മമ്മിയുടെ ചെരുപ്പും വള്ളി ചെരുപ്പ് പോലത്തെ ചെരുപ്പാന്ന് തോന്നുന്നു അല്ലേ? ആ ഹാ പിടിച്ച് പിടിച്ച് പതുക്കെ ഇറങ്ങിയാൽ മതി. നമ്മുടെ കണ്ണിന് ഒരു ഒരു ഐഡിയ കുറവ് വരും. ഇത് എവിടെയാ, രണ്ടാമത്തെ പടിയാണോ ഒന്നാമത്തെ പടിയാണോ എല്ലാം ഒരുപോലെ തോന്നിക്കും. ആ ഉം ഉണ്ട്, എല്ലാം എടുത്തല്ലോ അല്ലേ? എന്തോ
ആ ചെരുപ്പിട്ടിട്ട് മറ്റേ ചെരുപ്പ് എടുത്താൽ പോരായിരുന്നു അമ്മയുടെ.
ഞാനോ?
അമ്മ, ആ അതാ ഞാൻ ചോദിച്ചത്, മമ്മിയുടെ വള്ളിച്ചെരുപ്പിട്ടോണ്ട് അമ്മി പോന്നു.
ആ ഈ സാധനം ഇത് ഇത് ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടുപോയത്
തുറന്ന് അടഞ്ഞു പോയോ? ഞാൻ തുറന്നായിരുന്നേ.
ആ, ഞാൻ ഇതായിരുന്നു, കേടായിരുന്നു.
തുറന്നായിരുന്നോ?
ആ ഞാൻ തുറന്ന് ആദ്യം തുറന്നായിരുന്നു, പക്ഷെ അടഞ്ഞു പോയി. ഞാൻ ഇത് ഇതൊക്കെ മാറ്റാം.